أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവും അവിടുത്തെ സംഭവങ്ങളുമൊക്കെയും അവിടുത്തെ സഹാബത്തിനാൽ എപ്പോഴും നമ്മുടെ മുന്നിൽ ഹദീസുകളിലൂടെയും മറ്റുമൊക്കെ നമുക്ക് മുന്നിൽ തുറന്നു വെക്കപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. അത്തരത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വിഷയം അബ്ദുല്ലാഹിബിന് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ അള്ളാഹിന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നു. അയാളുടെ വരവ് കണ്ടാൽ തന്നെ, അയാളുടെ വസ്ത്രം കണ്ടാൽ തന്നെ അറിയാം അയാൾ വലിയൊരു പ്രമാണിയാണ്, പൈസക്കാരനാണ്. നല്ല അലങ്കാരമായ വസ്ത്രം, പട്ട് ധരിച്ച നല്ല രസകരമായ വസ്ത്രവും ചെരുപ്പുമൊക്കെ ധരിച്ച് ആഡംബരപൂർണമായിട്ടാണ് അദ്ദേഹം നടന്നു വരുന്നത്. കണ്ടാൽ തന്നെ അയാളൊരു പൈസക്കാരനാണ് എന്ന് മനസ്സിലാകുമാറാണ് അയാളുടെ വസ്ത്രരീതിയൊക്കെ. അങ്ങനെ അദ്ദേഹം വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബി തങ്ങളെ നോക്കിക്കൊണ്ട് ചുറ്റുമുള്ള സഹാബത്തിനോടായി പറഞ്ഞു അത്രേ, നിങ്ങളുടെ ഈ നേതാവ് താഴ്ന്നവരെ ഉയർത്തുകയും ഉയർന്നവരെ താഴ്ത്തുകയും ചെയ്യുന്നവരാണ്. അഥവാ ആ മനുഷ്യൻ ഉദ്ദേശിച്ചത്, ഈ പ്രവാചകൻ പാവപ്പെട്ടവർക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുകയും പണക്കാരെ പരിഗണിക്കാതെ അവരെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു നേതാവാണ് എന്നാണ് ആ മനുഷ്യൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അള്ളാന്റെ റസൂല് ആ മനുഷ്യന്റെ വസ്ത്രത്തിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, ഒരു വിഡ്ഢിയുടെ അല്ലെങ്കിൽ ഒരു അഹങ്കാരിയുടെ വസ്ത്രമാണല്ലോ നീ ധരിച്ചിട്ടുള്ളത് എന്ന്. എന്നിട്ട് തന്റെ കൂടെയുള്ള സ്വഹാബത്തിനോടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണാസന്ന സമയത്ത് തന്റെ മകനോട് നടത്തിയ ഉപദേശം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, നിങ്ങൾക്കുള്ള ഉപദേശമായിട്ട് ഞാൻ പറഞ്ഞു തരാം. നൂഹ് നബി തന്റെ മകനോട് പറയുന്നു, രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, രണ്ട് കാര്യങ്ങൾ ഒരിക്കലും നീ ചെയ്യരുത് എന്ന് ഞാൻ കൽപ്പിക്കുന്നുണ്ട്. ചെയ്യാൻ വേണ്ടി ഞാൻ കൽപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാമത്തേത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ സ്ഥിരമായി കൊണ്ട് ചെല്ലണം. കാരണം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ് അഫ്ളലു ദിക്ർ, ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതമായ ഏറ്റവും ശ്രേഷ്ഠമായ തൗഹീദിന്റെ വചനമായ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ്. ആ ദിക്റാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്. മാത്രമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ പവർ, അതിന്റെ പ്രതിഫലം ഒരു തുലാസിന്റെ ഒരു തട്ടിലും 7 ആകാശങ്ങളും ഭൂമിയും അതിലുള്ള എല്ലാ വസ്തുക്കളുടെയും ഭാരം തുലാസിന്റെ മറ്റൊരു തട്ടിലും വെച്ച് കഴിഞ്ഞാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ അതിന്റെ പവർ വെച്ച ആ തട്ട് തന്നെ താഴ്ന്നിരിക്കും. കാരണം അതിനാണ് പവർ കൂടുതൽ. ആ 7 ആകാശത്തെക്കാളും അത് ഭൂമിയെക്കാളും അതിലെല്ലാം കൂടിയിട്ടുള്ള എല്ലാ വസ്തുവിനേക്കാളും ഒക്കെ പവർ, ഭാരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ പവറിനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇനി ചെയ്യേണ്ട മറ്റൊരു കാര്യം, സ്ഥിരമായി കൊണ്ട് നീ സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന ദിക്ർ സ്ഥിരമാക്കണം. കാരണം ഈ ലോകത്തുള്ള സർവ ജീവജാലങ്ങൾക്കും മനുഷ്യനും മനുഷ്യേതര ജീവജാലങ്ങൾ ഏതൊക്കെയുണ്ടോ അതിനു മുഴുവനും അള്ളാഹു താല ഭക്ഷണം നൽകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഈ സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന ദിക്റാണ്. ആ ദിക്ർ ഇവിടെ നിലനിൽക്കുന്ന കാരണത്താലാണ് അള്ളാഹു താല ഈ പറയപ്പെട്ട ഏത് വസ്തുവിനും അള്ളാഹു പിന്നെ ഭക്ഷണം നൽകുന്നത്. അതുകൊണ്ട് നീ എപ്പോഴും ലാ ഇലാഹ ഇല്ല സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന ദിക്ർ സ്ഥിരമായി ചെല്ലണമെന്ന്. ഇനി രണ്ട് കാര്യങ്ങൾ ചെയ്യരുത് എന്ന് നൂഹ് നബി തന്റെ മകനോട് ആവശ്യപ്പെടുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിൽ ശിർക്ക് ചെയ്യരുത്, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്നർത്ഥം. അഥവാ മറ്റൊരു ദൈവമുണ്ട് എന്ന് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ പിന്നെ സംസാരം കൊണ്ടോ പ്രവർത്തനങ്ങളെ കൊണ്ടോ ഒന്നും തന്നെ അള്ളാഹുവിനൊരു പങ്കുകാരനെ ചേർക്കരുത്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. അത് ഏത് വ്യക്തിയാണെങ്കിലും ശരി, ഏതൊക്കെ രൂപത്തിലുള്ളവരാണെങ്കിലും ശരി, അള്ളാഹുവിലേക്ക് പങ്കു ചേർക്കരുത്. അത് അള്ളാഹു താല ഒരിക്കലും പുറത്തു തരുന്നതല്ല. ശിർക്ക് അള്ളാഹു താല പുറത്തു തരൂല. രണ്ടാമത്തെ കാര്യം, നീ ഒരിക്കലും അഹങ്കരിക്കുകയും ചെയ്യരുത്. ഇത് കേട്ടപ്പോ സ്വഹാബത്ത് നബിയോട് പറഞ്ഞു, നബിയെ ശിർക്ക് എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഈ അഹങ്കാരം എന്നതുകൊണ്ട് എന്താണ് നബിയെ അങ്ങ് ഉദ്ദേശിച്ചത്? ഈ മനുഷ്യൻ ധരിച്ചതുപോലത്തെ ആഡംബരമായ വസ്ത്രം ധരിക്കലാണോ അഹങ്കാരം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, അല്ല, അതല്ല അഹങ്കാരം. എന്നാൽ നല്ല ചെരുപ്പ് ധരിച്ച് നടക്കലാണോ അപ്പോൾ അഹങ്കാരം? അപ്പോഴും നബി തങ്ങൾ പറഞ്ഞു, അതുമല്ല അഹങ്കാരം. പിന്നെ എന്താണ് നബി അഹങ്കാരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ മറുപടി പറഞ്ഞത്, അഹങ്കാരം എന്ന് പറഞ്ഞാൽ സത്യത്തെ നിഷേധിക്കുകയും ആളുകളെ നിസ്സാരപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. യാഥാർത്ഥ്യത്തെ നിഷേധിക്കുക, സത്യം എന്താണോ അതിനെ നിഷേധിക്കുക, ഏതാണെങ്കിലും ശരി അതിലെ സത്യത്തെ നിഷേധിക്കൽ, അത് അഹങ്കാരത്തിൽ പെട്ടതാണ്. മറ്റൊരു കാര്യം, ആളുകളെ നിസ്സാരപ്പെടുത്തുക, ഞാനാണ് വലിയവൻ എന്ന ചിന്ത. മറ്റുള്ളവൻ, ഈ മനുഷ്യന്റെ സംസാരത്തിൽ തന്നെ ഞങ്ങൾ പണക്കാരുണ്ടായിരിക്കെ നിങ്ങളെ പാവപ്പെട്ടവരെ ആണ് ഇവിടെ പരിഗണിക്കുന്നത് എന്ന ധ്വനിയായിരുന്നു അയാളുടെ സംസാരത്തിൽ. അതുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂൽ ഈ രൂപത്തിൽ സംസാരിച്ചത്. ഞാനാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുകയല്ല ചെയ്യേണ്ടത്. അഹങ്കാരം എന്നാൽ അത് വലിയ പാതകം തന്നെയാണ്. ഹബീബ റസൂലുള്ളാഹി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ആരുടെയെങ്കിലും മനസ്സിൽ കിബറിന്റെ ഒരു അണുമണി തൂക്കമുണ്ടെങ്കിൽ അവൻ നരകം ഉറപ്പിച്ചു കൊള്ളട്ടെ, അവൻ സ്വർഗത്തിൽ പോകൂല എന്നുള്ളതാണ്. എനിക്ക് കഴിയുമെന്ന് ചിന്തിക്കുന്നതോ, എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നതോ, എൻ്റെ കയ്യിൽ ഇന്നതൊക്കെ ഉണ്ട് എന്ന് ചിന്തിക്കുന്നതോ അതല്ല അഹങ്കാരം. കോൺഫിഡൻസ് ഒന്ന് വേറെയാണ്, അഹങ്കാരം മറ്റൊന്നാണ്. എനിക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിയും, എനിക്ക് പാട്ട് പാടാൻ കഴിയും, എനിക്ക് പ്രസംഗിക്കാൻ കഴിയും, എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഉണ്ട് എന്ന് ചിന്തിക്കുന്നത് അഹങ്കാരമല്ല, അതൊരു കോൺഫിഡൻസാണ്. മറിച്ച് ഞാനേ വലുതുള്ളൂ, എൻ്റെ കയ്യിലേ പൈസ ഉള്ളൂ, ഞാനേ പ്രഭാഷകനുള്ളൂ, ഞാനേ പാട്ടുകാരനുള്ളൂ, മറ്റുള്ളവരൊന്നും എൻ്റെ അത്ര പോരാ എന്ന് ചിന്തിക്കുന്നത് ഒന്ന്, അതാണ് അഹങ്കാരം. അതിൻ്റെ അർത്ഥം വേറെയാണ്. എനിക്ക് കഴിയുമെന്ന് ചിന്തിക്കുന്നതിൻ്റെ അർത്ഥം മറ്റൊന്നാണ്. എനിക്ക് ഇനിയും ബെറ്റർ ആവാൻ കഴിയും, എനിക്ക് മറ്റുള്ളവരെക്കാളൊക്കെ ഉയർന്നു നിൽക്കാൻ എനിക്ക് കഴിയും എന്ന് ചിന്തിക്കുന്നതും എന്നെക്കാൾ എത്രയോ നിസ്സാരരാണ് മറ്റുള്ളവർ എന്ന് ചിന്തിക്കുന്നതും രണ്ടും രണ്ടാണ്. എനിക്ക് കഴിയുമെന്ന് ചിന്തിക്കുന്നത് അത് കോൺഫിഡൻസ് ആണെങ്കിൽ എന്നെക്കാൾ നിസ്സാരരാണ് മറ്റുള്ളവരെന്ന് ചിന്തിക്കുന്നത് അത് അഹങ്കാരമാണ്. ആ അഹങ്കാരം ഒരിക്കലും നിന്നിൽ ഉണ്ടാവരുത് എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനുക്ക് പറഞ്ഞു കൊടുത്ത ഉപദേശമാണ് എന്ന് അള്ളാന്റെ റസൂല് സ്വഹാബത്തിനോട് പറയാനുള്ള കാരണം ഈ മനുഷ്യന്റെ സംസാര രീതി, ഞങ്ങളെ പൈസക്കാരിവിടെ ഉണ്ടായിട്ടും നിങ്ങളെ പാവപ്പെട്ട ആളുകളെ, ഒന്നിനും കൊള്ളാത്ത നിങ്ങളെയാണ് ഈ പ്രവാചകൻക്ക് എപ്പോഴും വേണ്ടത് എന്ന ആ അഹങ്കാരത്തിന്റെ ധ്വനിയായിരുന്നു ഈ സംസാരം നബിതങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ ഈ ഉപദേശം നബിതങ്ങളെ കൊണ്ട് പറയിക്കാനുള്ള കാരണം. നമ്മളും എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അഹങ്കാരം വന്നു പോകരുത്. എത്ര വലിയ ഉന്നതമായ സ്ഥാനങ്ങളിലെത്തിയാലും, സമ്പത്തിന്റെ പേരിലാണെങ്കിലും അറിവിന്റെ പേരിലാണെങ്കിലും ഏതെങ്കിലും കഴിവിന്റെ പേരിലാണെങ്കിലും അതല്ലെങ്കിൽ എന്ത് സ്ഥാനങ്ങളുടെ പേരിലാണെങ്കിലും തൊഴിലിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും നമ്മൾ എത്ര ഉന്നതിയിലെത്തിയാലും ശരി, നമ്മളെക്കാൾ താഴെയുള്ളവരെ ഒരിക്കലും നമ്മൾ നിസ്സാരരായിട്ട് കാണരുത്. നമ്മുടെ കഴിവിൽ നമുക്ക് അഭിമാനിക്കാം, പക്ഷെ അത് മറ്റൊരാളെ നിസ്സാരമാക്കുന്നതിന് കാരണവുമാവാൻ പാടില്ല.